ഇടുക്കിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുവാനുള്ള ഗൂഢനീക്കം ഭരണകൂടം തിരിച്ചറിയണമെന്ന് KVVS സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. ഇടുക്കിയിലെ നിയമനിയന്ത്രണങ്ങൾ കേരളം ഇല്ലാതാക്കാനും കേരളത്തിലേക്കുള്ള ടൂറിസം വികസനം മുരടിപ്പിക്കുവാനും കാരണമാകും. കേരളത്തേക്കെത്തുന്ന വിനോദസഞ്ചാരികളിൽ 50% പേരും ഇടുക്കി കാണാതെ മടങ്ങാറില്ല. ഇടുക്കിയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ ഇടുക്കിക്ക് വേണ്ടി സമരം നടത്തുമെന്നും ഭരണകൂടവും രാഷ്ട്രീയ നേതൃത്വങ്ങളും ഇക്കാര്യങ്ങൾ ഗൗരവത്തിലെടുക്കണമെന്നും അദ്ദേഹം അടിമാലിയിൽ പറഞ്ഞു.
ഈ സംസ്ഥാനത്തേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ ബഹുഭൂരിപക്ഷവും ഇടുക്കിയെ കാണാനാണ് വരുന്നത്. ഇടുക്കിയിലെ ഈ സുന്ദരമായ ഭൂമി കാണാനാണ് വരുന്നത്. ഇത് മനസ്സിലാക്കി പല ലോബികളുടെ നമ്മുടെ കേരളത്തെ നശിപ്പിക്കാൻ, നമ്മുടെ India യെ നശിപ്പിക്കാൻ ടൂറിസം രംഗത്ത് ഇന്ത്യയിലേക്ക് ഒരാൾ കടന്നു വന്നാൽ, കേരളത്തിലേക്ക് ഒരാൾ കടന്നു വന്നാൽ അവർ ഇടുക്കി കാണാതെ പോകില്ല. അപ്പൊ ഇടുക്കിയിലെ നിർമ്മാണ പ്രവർത്തനം ഇല്ലാതാക്കണം, ഇവിടെ റിസോർട്ടുകൾ വരാതിരിക്കണം. അങ്ങനെയുള്ള ഗൂഢതന്ത്രങ്ങളുണ്ട്. അത് ഭരണകൂടങ്ങൾ തിരിച്ചറിയണം. ഇടുക്കിയിലെ ഇത്തരം നിയമങ്ങൾ കാരണം കേരളം ഇല്ലാതാകും. കേരളത്തിലേക്കുള്ള എല്ലാത്തരം ടൂറിസം വികസനങ്ങളും മുരടിക്കും. ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന ടൂറിസ്റ്റുകളിൽ 50%-ലധികം ഇടുക്കി കാണാതെ തിരിച്ചു പോകാറില്ല. ആ സത്യം നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടുക്കിയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, പ്രത്യേകിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ ജില്ലയിൽ സംസ്ഥാന തലത്തിൽ സമരം നടത്തിക്കൊണ്ട്, അതിശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, കാരണം ഇടുക്കിക്ക് വേണ്ടിയുള്ള സമരമല്ലത്, ഇത് കേരളത്തിന് വേണ്ടിയുള്ള സമരമാണ്, കേരളത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. കേരളത്തിൽ വരുന്ന ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപയുടെ കാരണം ഇടുക്കി കാണാൻ നാട്ടുകാർ രാജ്യത്തിന് പുറത്തുനിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നും ആളുകൾ വരുന്നതുകൊണ്ടാണ്. അതില്ലാതാക്കാൻ ശ്രമിക്കുന്ന, കേരളത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളെ ഇല്ലാതാക്കിക്കൊണ്ട് ഭരണകൂടങ്ങൾ, രാഷ്ട്രീയ നേതൃത്വം തുറന്ന് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് സംസാരിച്ച് പരിഹരിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.